മഹാകവി കുമാരനാശാൻ രചിച്ച നളിനി എന്ന കാവ്യം. നല്ല ഹൈമവത ഭൂവിൽ ഏറെയായി കൊല്ലം അങ്ങൊരു വിഭാതവേളയിൽ ഉല്ലസിച്ചു യുവയോഗിയേകനുൽഫുല്ല ബാലരവി പോലെ കാന്തിമാൻ. ഓതി നീണ്ട ജടയും നഖങ്ങളും ഭൂതിയും ചിരതപസ്വി എന്നതും ദ്യോതമാനമുടൽ നഗ്നമൊട്ടു ശീതാതപാദികളവൻ ജയിച്ചതും.
പാരിലില്ല ഭയമെന്നുമേറെയുണ്ടാരിലും കരുണയെന്നുമേതിനും പോരുമെന്നുമരുളി പ്രസന്നമായി ധീരമായ മുഖകാന്തിയാലവൻ. തൽപരത്വമവനാർന്നിരുന്നു തെല്ലപ്പോൾ വെന്നരിയെ ഊഴി കാക്കുവാൻ കോപ്പിടും നൃപതി പോലെയും കളിക്കോപ്പെടുത്ത ചെറുപൈതൽ പോലെയും.
ഇത്ര ധന്യത തികഞ്ഞു കാൺമതില്ലത്ര നൂനമൊരു സാർവഭൗമനിൽ. ചിത്തമാം വലിയ വൈരി കീഴമർന്നത്തൽ തീർന്ന യമി തന്നെ ഭാഗ്യവാൻ. ധ്യാനശീലനവനങ്ങതിത്യകാസ്ഥാനമാർന്നു തടശോഭ നോക്കിനാൻ. വാനിൽ നിന്നു നിജ നീടമാർന്നെഴും കാനനം ഖഗയുവാവു പോലവേ.
ഭൂരി ജന്തുഗമനങ്ങൾ പൂത്തെഴും ഭൂരുഹങ്ങൾ നിറയുന്ന കാടുകൾ ദൂരദർശന കൃശങ്ങൾ കണ്ടു തേ ചാരു ചിത്രപട ഭംഗി പോലവൻ. പണ്ടു തൻ്റെ പുര പുഷ്പവാടിയുൾക്കൊണ്ട വാപികളെ വെന്ന പൊയ്കയിൽ കണ്ടവൻ കുതുകമാർന്നു തെന്നലിൽ തണ്ടലഞ്ഞു വിടരുന്ന താരുകൾ.
സാവധാനമെതിരേറ്റു ചെല്ലുവാനാ വികസ്വര സരസയച്ച പോൽ പാവനൻ സുരഭിവായു വന്നു കണ്ടാവഴിക്കു പദമൂന്നിനാനവൻ.
ആഗതർക്കു വിഹഗസ്വരങ്ങള സ്വാഗതം പറയുമോ സരോജിനി. യോഗിയെ വശകനാക്കി രമ്യഭൂഭാഗഭംഗികൾ ഹരിക്കുമാരയും.
എന്നുമല്ല ശുഭരമ്യഭൂവിവർക്കെന്നുമുള്ളൊരനവദ്യഭോഗമാം വന്യശോഭകളിലത്രയല്ല ഈ ധന്യനാർന്നൊരു നിസർഗജം രസം. ആകയാൽ സ്വയമകുണ്ഠമാനസൻ പോകയാമതു വഴിക്കു തന്നിവൻ ഏകകാര്യമഥവാ ബഹൂത്തമാം ഏകഹേതു ബഹുകാര്യകാരിയാം.
കുന്നു തന്നടിയിലെത്തവേ സ്വയം നിന്നുപോയി ചടിതി ചിന്ത പൂണ്ട പോൽ എന്നുമല്ല ചെറുതാർത്തിയാർന്നവാറൊന്നു വീർത്തു നെടുതായുടന്യതി. എന്തുവാന്യമീ വണ്ണമന്തര ചിന്തയാർന്നതഥവാ നിനയ്ക്കുകിൽ ജന്തുവിന്നു തുടരുന്നു വാസനാബന്ധമിങ്ങുടലു വീഴുവോളവും.
അപ്പുമാന്റെ അകമോളമാർന്ന വീർപ്പപ്പുഴാഞ്ഞനതിദൂരഭൂമിയിൽ അദ്ഭുതം തരുവിലീനമേനിയായി നിൽപ്പൊരാൾക്കു തിരതല്ലി ഹൃത്തടം. സ്വന്തനിഷ്ഠയതിനായി കുളിച്ചു നീർച്ചിന്തുമീറനൊടു പൊയ്ക തൻ തടേ ബന്ധുരാംഗരുചി തൂവി നിന്നുഷസന്ധ്യ പോലെയൊരു പാവനാംഗിയാൾ.
കണ്ടതില്ലവർ പരസ്പരം മരം കൊണ്ടു നേർവഴി മറഞ്ഞിരിക്കയാൽ രണ്ടുപേരുമകതാരിലാർന്നിതുൽക്കണ്ഠ കാൺകഹബന്ധവൈഭവം. ആതപോമൃതിതയാൾക്കു തൽക്ഷണം ശീതബാധ വിരമിച്ചുവെങ്കിലും ശ്വേതമായി ചടിതി കുങ്കുമാഭമം ആതപം തടവിലും മുഖാംബുജം.
ആശ പോകിലുമതിപ്രിയത്തിനാൽ പേശലാങ്കിയഴലേകുമോർമ്മയിൽ ആശുവായുവിൽ ജരൽ പ്രസൂനയാമാ ശിരീഷലത പോൽ ഞടുങ്ങിനാൾ. സീമയറ്റഴലിലൊട്ടു സൂചിതക്ഷേമമൊന്നഥ ചലിച്ചു മീനിനാൽ ഓമനച്ചെറുമൃണാളമെന്ന പോൽ വാമനേത്രയുടെ വാമമാം കരം.
ഹന്തകാനന തപസ്വിനീക്ഷണം ചിന്തപാല ഇവളാർന്നു വാടിനാൾ. എന്തിനോ കുലവധൂടികൾ കെഴുന്നന്തരംഗഗതിയാരറിഞ്ഞു താൻ. ഒന്നു നിർണയമുതീർന്ന ശോഭയാളിന്നു താപസകുമാരിയല്ലിവൾ. കുന്ദവല്ലിവനഭൂവിൽ നിൽക്കിലും കുന്തമാണതിനു കാന്തി വേറെയാ.
എന്നുമല്ല സുലഭാംഗഭംഗിയാളിന്നുമിത്തരുണി പൗരിമാരിലും മിന്നുകില്ലി ശരദഭ്രശാതയായി ഖിന്നയാകിലുമഹോത്തടില്ലത. കൃച്ഛ്രമായിവൾ വെടിഞ്ഞു പോന്നൊരാ സ്വച്ഛ സൗഹൃദരിവൾക്കു തുല്യരാം. അച്ഛനും ജനനി താനുമാർത്തിയാലിച്ഛയാർന്നു മൃതി താൻ വരിച്ചുപോൽ.
ഹാ ഹസിക്കരുതു ചെയ്തു കേവലം സാഹസിക്യമിവളെന്നു സാധിയാൾ. ഗേഹവും സുഖവുമൊക്കെ വിട്ടു തൻ സ്നേഹമോദിയതു ചെയ്തതാണിവൾ. സ്നിഗ്ധമാരിവളെയോർത്തിരുന്നു സന്ദിഗ്ധമശ്രുനിര പെയ്തു താൻ ചിരം. മുഗ്ധതൻ മൃദുകരം കൊതിച്ചു മേദഗ്ധരായി പല യുവാക്കൾ വാണുതാൻ.
ഈ വിധം സകല ലോഭനീയമീ ജീവിതം വ്രതവിശീർണമാക്കിനാൾ. ഭാവുകാംഗി അഥവാ മനോജ്ഞമാം പൂവു താൻ ഭഗവതർച്ചനാർഹമാം. ജീവിതാശകൾ നശിച്ചു വാടിയുൾപൂവു ജീവഗതിയോർത്തു ചെയ്കയാം. ദേവദേവപദസേവയേവമീ ഭൂവിലാവിലത പോവതിന്നിവൾ.
ശാന്തയായി സുചിരയോഗ സംയത സ്വാന്തയായിവിടെ മേവിയേറെ നാൾ. കാന്ത ഇന്നടി തകർന്ന സേതുപോൽ ദാന്തിയറ്റു ദയനീയയായിതേ. ഈ മഹാവ്രത കൊതിച്ച സിദ്ധിയെങ്ങാമയം പരമിതെങ്ങിതെന്തുവാൻ. ഹാ മനുഷ്യനതവാഹിതാർത്ഥമായി വാമലീല തുടരുന്നതാം വിധി.
മാനസം ഭഗവതംഘ്രിപങ്കജധ്യാന ധാരയിലുറച്ചിടായ്കയാൽ ദീനയായി ഗതി തടഞ്ഞു വേനലിൽ ശ്യാനയാം തടിനി പോലെ തന്നിയാൾ. നൊന്ത ചിത്തമൊടു നിന്നു കണ്ണുനീർ ചിന്തി ഹൈമനസ്സരോജമൊത്തവൾ സന്തപിച്ചു വധുവിന്ന ധീരമാണന്തരംഗമതിവിജ്ഞയാകിലും.
ഖിന്നഭാവമിതകറ്റി മാനസം പിന്നെയും പ്രതിനിവൃത്തമാക്കുവാൻ സന്നഹിച്ചത സരസിൽ നോക്കിയ സന്നധൈര്യ തനിയെ പുലമ്പിനാൾ. സ്വാമിയാം രവിയെ നോക്കി നിൽക്കുമെൻ താമരെ തരളവായുവേറ്റു നീ. ആമയം തടവിടായി തൽക്കരസ്തോമമുണ്ടു തിരിയുന്ന ദിക്കിലും.
സന്തതം മിഹിരനാത്മശോഭയും സ്വന്തമാം മധു കൊതിച്ച വണ്ടിനും ചന്തമാർന്നരുളി നിൽക്കുമോമലേ ഹന്ത ധന്യമിഹ നിന്റെ ജീവിതം. കോട്ടമറ്റവിടയെത്തി ഇന്ദ്രിയം പാട്ടിലാക്കിയപഭീതിയാം യതി കാട്ടിലിങ്ങനെ മനുഷ്യഗേയമാം പാട്ടുകേട്ടു പരമാർന്നു കൗതുകം.
വാക്കിലും പൊരുളിലും രസസ്രവം വാക്യുമാ മധുര ശബ്ദമെത്തിടും. ലാക്കിലും ചെവി കൊടുത്തു കാട്ടിലും നോക്കി നിന്നുലയലീനനായവൻ. ഹാ വിശിഷ്ട മൃദുഗാനമിന്നിനി കൂവിടായ്ക കുയിലേയനക്ഷരം. ഏവമോതി അലയും മരങ്ങൾ തൻ പൂവിഴും തല തളിർത്ത ശാഖയും.
കാണി നിന്നവിടെയിത്തമാസ്തയാൽ കാണുവാനുഴറി കണ്ഠരീതിയാൽ പ്രാണസൗഖ്യമരുളും സജീവയാം വീണ തന്നെ ലയവേദിയാം യതി. വന്യഭൂമിയിൽ വഹിച്ചു പൂമണം ധന്യനായ വന്നണഞ്ഞു നീ. തെന്നലെ തഴുവുകിന്നു ശങ്ക വേണ്ടെന്നെ ഞാൻ മലിനമേനിയല്ലടോ.